പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പുറത്ത് മഴ കനക്കുകയാണ്. അതിനിടയിൽ വായിച്ചു തീർന്നൊരു പുസ്തകം വളരെ പെട്ടെന്ന് വായിച്ചു തീരുകയും അതുകൊണ്ട് തന്നെ നിങ്ങളോടത് പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബൈജു N നായരുടെ Silk Route. നമുക്കറിയാം, BAIJU N NAIR മികച്ച ഒരു യാത്രാ വിവരകനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ അദ്ദേഹത്തിന്റെ പുസ്തകം നമുക്കറിയാം. അദ്ദേഹം 2020-ലാണ് ഈ പുസ്തകം SILK Route പുറത്തിറക്കിയിട്ടുള്ളത്. എനിക്കിപ്പോൾ മാത്രമാണ് വായിക്കാൻ പറ്റിയത്. വളരെ പെട്ടെന്ന് വളരെ സുഖമായി വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ് SILK Route. പുരാതന SILK Route നഗരമായ ഉസ്ബെക്കിസ്ഥാനിലെ നഗരങ്ങളും അതിലെ കാഴ്ചകളുമാണ് ഈ പുസ്തകത്തിലുള്ളത്. വളരെ ചെറിയൊരു പുസ്തകമാണിത്. 120 പേജ് വലിപ്പം മാത്രം, 150 രൂപ വില. DC books ആണ് SILK Route publish ചെയ്തിരിക്കുന്നത്. ഏത് യാത്രാ വിവരണത്തിലും പലപ്പോഴും നമുക്ക് ഇത്തിരി കല്ലുകടിയായിട്ട് തോന്നുന്നത് വളരെ ഡ്രൈ ആയിട്ട് പറയുന്ന ചരിത്രത്തിന്റെ വിവരണമാണ്. ആ രാജ്യത്തിന്റെ ചരിത്രമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, സുഖമാണ്. പക്ഷേ അത് എഴുതുന്ന രീതിയിൽ എഴുതണമെന്ന് മാത്രം. അത് മനോഹരമായി എഴുതാൻ ബൈജു N നായർക്ക് സാധിച്ചിട്ടുണ്ട്. SILK Route ഉസ്ബെക്കിസ്ഥാനിലെ നഗരങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം കൊണ്ട് നമുക്കൊക്കെ ശ്രദ്ധേയമായ നഗരമായ താഷ്കന്റിനെ കുറിച്ചും ഉസ്ബെക്കിസ്ഥാനിലെ എല്ലാ നഗരങ്ങളെക്കുറിച്ചും അവിടുത്തെ ഭൂപ്രകൃതിയെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചുമൊക്കെ വളരെ കാവ്യബോധത്തോടെ വളരെ സരസമായി വളരെ ലളിതമായി, എനിക്ക് തോന്നുന്നു അനുഭവങ്ങളുടെ കുറിപ്പുകൾ എന്ന് വിളിക്കുന്നതായിരിക്കും ഈ യാത്രാവിവരണത്തിന് ഏറ്റവും നല്ലത്. അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്യുന്ന ഒരു അനുഭവം വായനക്കാരനുണ്ടാവും. വളരെ ലളിതമായ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈ യാത്രാവിവരണത്തിന്റെ വായനാസുഖം വളരെ അധികമാണ്. അങ്ങനെ എളുപ്പത്തിൽ വായിച്ചു പോകാവുന്ന വളരെ ചെറിയൊരു പുസ്തകമാണ് SILK Route. തീർച്ചയായിട്ടും മലയാളികൾ വായിക്കേണ്ട ഒരു യാത്രാ വിവരണം. ചെറിയ പുസ്തകമാണെങ്കിലും വളരെ ആഴത്തിലുള്ള അറിവ് ഈ പുസ്തകം, ആഴത്തിലുള്ള അനുഭവം ഈ പുസ്തകം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. തീർച്ചയായും വായിക്കുക ബൈജു N നായരുടെ SILK Route. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.